സർക്കാരിന്റെ മുഴുവൻ കള്ളക്കളികളും ഓരോ മണിക്കൂർ കഴിയുമ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടിയന്തരമായി ഗവൺമെന്റ് ചെയ്യേണ്ടത് ദേവസ്വം മന്ത്രി സ്ഥാനത്ത് നിന്നും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഇപ്പോ നിലവിലുള്ള ആളുകളെ നീക്കം ചെയ്യാൻ തയ്യാറാവണം. അതും കൂടെ നീക്കം ചെയ്താൽ അവരുടെ കൂടെ അസാന്നിധ്യത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടും. ഇപ്പൊ ഒരു കാര്യം, ഇതൊരു സർക്കാർ സ്പോൺസേഡ് തട്ടിപ്പാണ് എന്ന് വിശ്വസിക്കാൻ മാത്രം കാരണങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. വലിയ വഞ്ചനയാണ് ശബരിമലയോടും അയ്യപ്പനോടും വിശ്വാസികളോടും ഈ ഗവൺമെന്റ് കാണിച്ചത്. അയ്യപ്പ സംഗമത്തിന്റെ കാരണം തന്നെ എന്താന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും കരുതിയിരുന്നത് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ വെപ്രാളം മാത്രമായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ വെപ്രാളം മാത്രമല്ല, ഇതിനെ മറച്ചു പിടിക്കാൻ, കാരണം അവർക്കറിയായിരുന്നു ഇത് പുറത്തു വരാൻ പോവുകയാണെന്നുള്ളത്. അപ്പൊ ഈ തട്ടിപ്പ് മറച്ചു വെക്കാൻ തോന്നിയ പ്രേമമാണ് പെട്ടെന്ന് അയ്യപ്പ സംഗമത്തിലേക്ക് നയിച്ചത്. പക്ഷെ അതുകൊണ്ട് മറച്ചു വെക്കാവുന്ന ഒരു തട്ടിപ്പല്ല ഉണ്ടായിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ മുതലാണ്, അയ്യപ്പന്റെ സ്വത്താണ് ഇവിടെ മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിന് കൂട്ടുനിന്നത് ആരാണ്? അഭിനയത്തിലും സർക്കാരിനും ദേവസ്വം ബോർഡിനും പങ്കുണ്ട്, ഒരു സംശയക്കാര്യത്തിന് വേണ്ട. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിയെയും ആ സ്ഥാനത്ത് നിന്ന് ആദ്യം നീക്കം ചെയ്യാൻ തയ്യാറാവണം. എന്നിട്ട് സ്വതന്ത്രമായ ഒരു അന്വേഷണം നടക്കണം, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കണം. സർക്കാരും സർക്കാരിന്റെ വിജിലൻസും ഇതിനെ അന്വേഷിച്ചാൽ, ദേവസ്വം ബോർഡിന്റെ വിജിലൻസും ഇതിനെ അന്വേഷിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്, മോഷ്ടിച്ചവനെ തന്നെ അന്വേഷണ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത് പോലെയായിരിക്കും. അതുകൊണ്ട് ആ അന്വേഷണത്തിൽ കാര്യമില്ല, സ്വതന്ത്രമായ അന്വേഷണം നടക്കണം, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കണം. ഞങ്ങള് വലിയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകാൻ പോവുകയാണ്. പത്തനംതിട്ടയിൽ 9-ാം തീയതി KPCC ആഹ്വാനപ്രകാരം വലിയ സമരം, ബഹുമാന്യനായ KC Venugopal MP ഉൾപ്പെടെ പങ്കെടുക്കുന്ന സമരം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന വ്യാപകമായി അതിനെ ഞങ്ങൾ വ്യാപിപ്പിക്കും. സമര പോരാട്ടങ്ങൾ ഞങ്ങൾ ഉണ്ടാകും. ഈ ചതി, ഈ വഞ്ചന ഗവൺമെന്റിന്റെ അറിവോടെ എന്ന് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും സംശയം തോന്നുന്ന തരത്തിൽ വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അതിന് മറുപടി പറയിക്കാനുള്ള പ്രതിഷേധം അടുത്ത ദിവസങ്ങൾ കേരളത്തിലുണ്ടാവും. ചെയ്യുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അതിൽ സ്ട്രോങ് ആയി ഞങ്ങൾ മുമ്പോട്ട് പോകും.
അല്ല, യൂത്ത് കോൺഗ്രസ് ഇത്തരം സമരങ്ങളൊക്കെ നടത്തേണ്ടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് അധ്യക്ഷനില്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്നത്.
താങ്കളുടെ ശ്രദ്ധയപ്പെടാഞ്ഞിട്ടാണ് യൂത്ത് കോൺഗ്രസ് സമരം ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് അതിന്റെ വാർത്തയുണ്ട്.
അല്ല,
യൂത്ത് കോൺഗ്രസ് സമരം ഇനിയും ഉണ്ടാവും. യൂത്ത് കോൺഗ്രസിന്റെ
സമരങ്ങൾ നടക്കുമ്പോഴേ അതിനൊരു നേതൃത്വമില്ല.
ആക്ടിവിറ്റീസിന് ആരും പോസും ഫുൾ സ്റ്റോപ്പും ഇട്ടിട്ടില്ല. അതിന്റെ സമരം നടക്കും. ഇന്നലെയും ദേവസ്വം ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസും ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് ഉണ്ടായിരുന്നു. തുടർ ദിവസങ്ങളും ഉണ്ടായിരിക്കും. സമര പോരാട്ടങ്ങളിലൊന്നും ഒരു കുറവും പോരായ്മയും വരുത്തില്ല. ജനങ്ങൾക്കൊപ്പം UDFും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ അടിയുറച്ചു നിന്ന് പോരാടും. ഈ തട്ടിക്കൂട്ട്, ഈ തട്ടിപ്പ് അന്വേഷണത്തിന്റെ ഇതിന്റെ സത്യങ്ങൾ പുറത്തു വരില്ല. അതുപോലെ തന്നെ ഈ തട്ടിപ്പ് കേന്ദ്രത്തെ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇവിടെ വോട്ട് ചോരി വലിയ പ്രശ്നമായി ഞങ്ങൾ ഉയർത്താൻ പോവുകയാണ്. രാഹുൽ ഗാന്ധി കോഴിക്കോട് കടപ്പുറത്ത് വരാൻ പോവുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മഹാറാലി, വോട്ട് അധികാർ മഹാറാലി കോൺഗ്രസ് നടത്താൻ പോവുക. ഇനി ഇവിടെ അവിടെ വോട്ട് ചോരിക്കെതിരെ നടക്കുന്ന യാത്ര ഇവിടെ ഇവരുടെ ഗോൾഡ് ചോരിക്കെതിരെ കൂടെ യാത്ര നടത്തേണ്ടി വരും. അതുപോലത്തെ തട്ടിപ്പാണ് ഗവൺമെന്റ് നേതൃത്വത്തിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും ഉത്തരവാദികളെ വെറുതെ വിടാൻ അനുവദിക്കില്ല.